എല്ലാവർക്കും നമസ്കാരം. ബോംബാണല്ലോ പ്രധാനപ്പെട്ട വിഷയം. അപ്പൊ ബോംബിനെ പറ്റി തന്നെ ചർച്ച ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ ഇന്നലെ ഒരു ഇന്റർവ്യൂ കാണാനിടയായി. കൈരളി ചാനൽ, മാമ ചാനലുകള് നമ്മളെ നാട്ടിലുള്ള കൊടക്കളം ഭാഗത്തുള്ള മൂന്ന് ലേഡി, ഈ മൂന്ന് ലേഡീസും CPM-ന്റെ പ്രവർത്തകരാണ്. ഈ മൂന്ന് ലേഡീസിനോട് ഇന്റർവ്യൂ ചെയ്തിട്ട് ചേച്ചി ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്ന ആ ഒരു വീഡിയോ നമുക്ക് ആദ്യം കണ്ടിട്ട് നമുക്ക് അതിനുള്ള മറുപടി പറയാം.
ഞാനിവിടെ 15 വർഷമായി. ഇതുവരെ എനിക്കൊരു ഇങ്ങനെ ഒരു ബോംബിന്റെതോ അല്ലെ എവിടെ വന്നിട്ട് പിടിച്ചിട്ടോ ഒന്നും ഉണ്ടായിട്ടില്ല.
ചാച്ചി ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവൂലായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാച്ചി 15 വർഷമായി അവിടെ നിൽക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചാച്ചി കണ്ടിട്ടുണ്ടെങ്കിൽ 15 വർഷം മുന്നേ, അതായത് 10 വർഷങ്ങൾക്ക് മുന്നേ രമേശൻ എന്ന BMS-കാരനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ടുണ്ട് കൊടക്കളം സ്കൂളിൽ ബൂത്തിലിരുന്ന് എന്ന പ്രശ്നം കൊണ്ട്. എന്നെയും അതുപോലെ തന്നെ ആശ എന്ന് പറയുന്ന ഒരു ലേഡീനെയും അവിടെ ഇരുന്നത് കൊണ്ട് മുളക് പൊടിയും നായ്ക്കൊരണപ്പൊടിയും പാറ്റിയിട്ടുണ്ട്. ഇതൊന്നും ചാച്ചിക്കറിയാൻ പറ്റൂലായിരിക്കും. കാരണം മറ്റുള്ള ആൾക്കാർക്ക് ചാച്ചി പറയുമ്പോൾ പരിഹാസമാണെന്ന് തോന്നുക. കാരണം നിന്നെ പോലെയുള്ള കോവർ കഴുതകളാണ് ജനങ്ങളെ വിഡ്ഢികളാക്കുന്നത്. അടുത്ത ചേച്ചിയുടെ കേൾക്കാം കേട്ടോ.
72 വയസ്സായി. 72 കൊല്ലവും ഞാൻ ഇവിടെ തന്നെ. നമുക്ക് അങ്ങനത്തെ ഒരു ദുരനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല പോലും.
BJPയുടെ സജീവ
ചേച്ചിക്ക് ഇതുവരെ ഒരു ദുരനുഭവം ഉണ്ടാവൂല. കാരണം സ്വന്തം പാർട്ടിയിലുള്ള, അതായത് CPM-ലുള്ള പാർട്ടിയിലെ ആൾക്കാർ ഒന്നും ചെയ്യൂല എന്താ ചേച്ചിയെ. ചേച്ചി എന്താ വിചാരിച്ചത്? കോൺഗ്രസ്സുകാരനോ അല്ലെങ്കിൽ BJP-കാരനോ അവിടെ ഉണ്ടെങ്കിൽ BJP-കാരെയാണ് അവർ ചെയ്യുന്നത്. അത് തന്നെയാണ് സീനിയും പറഞ്ഞത്. അല്ലാണ്ട് ചേച്ചീന്റെ പാർട്ടി തന്നെ CPM-കാർ തന്നെ നമ്മളെ CPM-കാർ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തിരിക്കുന്നു പൊട്ടന്മാരെ? മൂന്നെണ്ണം വന്നിട്ട് ഇന്റർവ്യൂ കൊടുത്തിന് പോലും ചാനൽ, മാമാ ചാനലുകൾക്ക് നാണോ മാനോ ഇല്ലേ ഹേ നിങ്ങൾക്കൊന്നും ഇന്റർവ്യൂ കൊടുക്കേ? ഒന്നുമില്ലെങ്കിലും ഞങ്ങളൊക്കെ കളിച്ചു വളർന്ന സ്ഥലങ്ങൾ തന്നെയാണ് അതൊക്കെ. എന്നിട്ട് വിവരമില്ലാത്ത വർത്താനം പറഞ്ഞാൽ പ്രതികരിക്കും, ഇനിയും പ്രതികരിക്കും. ഞാൻ 2 ദിവസം മുന്നേ, അതായത് എന്റെ ഫോട്ടോ വെച്ചിട്ട് സീനയുടെ ഫോട്ടോ വെച്ചിട്ടും CPM-ന്റെ ഗ്രൂപ്പുകളിൽ ഭയങ്കര ഇത് ദുർഗാവാഹിനിയാണ്. എടോ, എന്റെ ഫോട്ടോ മോർഫ് ചെയ്തിട്ട് വേണോ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ആക്കാൻ? ഇതിനും നിങ്ങൾക്ക് നാണോ മാനമില്ല. ഇത് നിങ്ങളെ MV Jayarajan capsule പറഞ്ഞതാണോ ഇതൊക്കെ? അല്ലെ ഗോവിന്ദോട്ടം പറഞ്ഞാണോ ഇങ്ങനെ ആക്കണം എന്നുള്ളത്? നമുക്ക് അടുത്ത പഞ്ചായത്ത്, പഴയ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഇതും കൂടി കേൾക്കാം നിങ്ങൾക്ക്.
മായിട്ടുള്ള ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർ താമസിക്കുന്ന ഒരിടാണത്. അതുമാത്രമല്ല, പറഞ്ഞു കേട്ടിട്ടുള്ളത് വർഷങ്ങൾ
പറഞ്ഞു കേട്ടിട്ടുള്ളത് വർഷങ്ങൾക്ക് മുന്നേ. എടോ, വർഷങ്ങൾക്ക് മുന്നേ നിന്റെയൊക്കെ നാട് ഈ കൊടക്കളം എന്ന് പറയുന്നത്, കൊടക്കളം മലാല്, അതുപോലെ തന്നെ പെരുന്താറ്റില്, അതുപോലെ തന്നെ പുല്യോട്, ഈ ഭാഗത്തൊക്കെ CPM-ന്റെ മെയിൻ ആയിട്ട് RSS നിരോധന മേഖല എന്ന് എഴുതി വെച്ച സംഭവമല്ലേ നിങ്ങളത്? എന്നിട്ട് നിന്റെ ഭർത്താവ് ഒരു കൊലപാതക കേസിലെ പ്രതിയാണോ? അല്ലേ? പ്രവീണിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയല്ലേ നിന്റെ ഭർത്താവ്? അല്ലേ രമ്യ? നിനക്ക് നാണോ മാനോ ഉളുപ്പുണ്ടോ ഇങ്ങനെ പറയാൻ?
പറയും. നിങ്ങൾ മൂന്നാൾക്കാരും CPM-ന്റെ പ്രവർത്തകനാണ്, CPM-ലെ സജീവ പ്രവർത്തകന്മാരാണ് അവിടെ. അപ്പൊ നിങ്ങൾക്കിങ്ങനെ പലതും തോന്നും. അവിടെ BJP-കാരിയോ അല്ലെങ്കിൽ ഒരു പിന്നെ കോൺഗ്രസ്സുകാരിയോ ഉണ്ടെങ്കിൽ അത് നേരെ തിരിച്ച് പറയുന്ന ഒരു സ്വഭാവം, അതല്ലോ നിങ്ങളുടെ സ്വഭാവം അല്ലേ? ഇപ്പൊ നിങ്ങൾക്കത് മനസ്സിലായല്ലോ ഇവറ്റകളുടെ സ്വഭാവം എന്താണ് എന്നുള്ളത്. എന്തിനും കളവ് പറയുക. ഈ പഞ്ചായത്തില് ഈ 16 വാർഡില് ഒരു വാർഡിൽ കോൺഗ്രസ്സുകാർ ഭരിക്കുന്നുണ്ട് അവിടെ. ആ കോൺഗ്രസ്സുകാരനോട് ചോദിച്ചാൽ മനസ്സിലാവും നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും സമാധാനത്തോടു കൂടി പഞ്ചായത്ത് ഓഫീസിൽ കയറാൻ പറ്റിയിട്ടുണ്ടോ എന്നുള്ളത്. ഏതെങ്കിലും ഒരു BJP-കാരനോട് ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും സാധാരണ മനുഷ്യനോട് ചോദിച്ചാൽ മതി നിങ്ങൾ അവിടെ എങ്ങനെയാണ് സത്യാവസ്ഥ എന്താണ് എന്നുള്ളത്. ഉളുപ്പില്ലാണ്ട് വന്ന് പറയുന്ന ഈ മൂന്നാൾക്കാരും CPM-ന്റെ സജീവ പ്രവർത്തകന്മാരാണ്. അപ്പൊ ഇതല്ല ഇതിനപ്പുറം പറയും. അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കൾ, അതായത് സോഷ്യൽ മീഡിയയിലുള്ള സുഹൃത്തുക്കൾ ഒരുപാട് ആൾക്കാർ പരിഹസിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സീനയെ പറ്റിയിട്ട് ഇങ്ങനെ പരിഹസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോംബോളി മറ്റോളി എന്നൊക്കെ വിളിച്ചിട്ട് വളരെ മോശമായിട്ട് സൈബർ ബുള്ളിങ് തന്നെയാണ് അവൾക്കെതിരെ നടത്തുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊക്കെ നാണവും മാനവും ഉണ്ടോ? ഈ എരഞ്ഞോളി എന്ന് പറയുന്ന ഒരു സ്ഥലം അതെങ്ങനെയാണ് എന്നുള്ളത് അവിടെയുള്ള നാട്ടുകാർക്കറിയാം. അല്ലാണ്ട് ഈ പാർട്ടി പ്രവർത്തകന്മാരായ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് CPM-ലെ പാർട്ടിയിലെ വനിതകളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വറ്റകൾ ഇതല്ല ഇതിനപ്പുറവും പറയും. കാരണം ഞാനൊക്കെ 72 കൊല്ലം എന്നൊക്കെ ആ പെണ്ണുങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്, നിങ്ങളത് കേട്ടല്ലോ. ഈ 72 കൊല്ലങ്ങളായിട്ട് അവിടെ ഒന്നും നടന്നിട്ടില്ല പോലും. അപ്പം അവിടെ വീട് ആക്രമിച്ച ആരാന്ന്, രമേശ് ചേട്ടനെ ആക്രമിച്ച ആരാന്ന്, പ്രവീണിനെ ആക്രമിച്ച ആരാന്ന്, ബിജുവിനെ ആക്രമിച്ച ആരാന്ന്, അവിടെയുള്ള ഓരോ ആൾക്കാരെ ആക്രമിച്ചത് ആരാന്ന്, ഒരു പെണ്ണുങ്ങൾക്ക് പോലും മനസമാധാനത്തോടു കൂടി ഇറങ്ങി നടക്കാൻ പറ്റാത്തൊരു ഏരിയ ആയിട്ട് മാറിയതായിരുന്നു കൊടക്കളം. CPM-കാരുടെ കള്ളുകുടിയും കഞ്ചാവും. എന്നിട്ട് മാന്യത കേട്ടിട്ട് ആരാണ് പെരുമാറുന്നത് എന്നുള്ളത് അവിടെയുള്ള ജനങ്ങളോട് ചോദിച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾക്കൊക്കെ നാണവും മാനവും ഇല്ലേ? നിങ്ങളിതേ പറയും. കാരണം കഴിഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് രമ്യായിരുന്നു. രമ്യക്ക് ഇങ്ങനെ പലതും തോന്നും. കാരണം CPM-കാരന്റെ ഭാര്യയാണല്ലോ, CPM-ൽ പ്രവർത്തിക്കുന്നയാണല്ലോ. അപ്പൊ വേറൊരു പാർട്ടി രാഷ്ട്രീയ പ്രവർത്തക ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികം ഇങ്ങനെ പറയുന്നത്. അതിനാ ഞാൻ നിങ്ങളോട് ചോദിച്ചത്. കൈരളി ചാനലിന് തന്നെ ഇന്റർവ്യൂ കൊടുത്തു. നിങ്ങൾക്ക് തന്റേടം ഉണ്ടെങ്കിൽ സംവാദത്തിന് ഞാൻ തയ്യാറാ. നിങ്ങൾ വിളിക്ക്, നിങ്ങൾ ധൈര്യത്തോടെ വിളിക്ക്. അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം, എത്ര സ്ഥലത്ത് ബോംബ് വെച്ചിട്ട് അവിടുന്ന് എടുത്ത് മാറ്റി എന്നുള്ള കാര്യം, ഞങ്ങളൊക്കെ സമാധാനത്തോടു കൂടി എത്ര ദിവസങ്ങൾ ഉറങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം. ഒരടി വന്നു കഴിഞ്ഞാൽ, ഇപ്പഴല്ലേ കുറച്ച് സമാധാനമായത്, ഒരടി വന്നു കഴിഞ്ഞാൽ അവിടെ എങ്ങനെയാണ് അവസ്ഥ, ഭീകരാവസ്ഥ CPM-കാർ നടത്തുന്നത് എന്നുള്ളത് അതിന്റെ ഒരു ദൃക്സാക്ഷി കൂടിയാണ് ഞങ്ങളൊക്കെ. അതുകൊണ്ട് അധികം സംസാരിക്കാൻ നിൽക്കരുത് രമ്യ, മനസ്സിലായല്ലോ? ഓക്കെ, ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.